ക്രിസ്തുമസ് അവധിക്കൊപ്പം നാടെങ്ങും ജാതി മത വ്യത്യസമില്ലാതെ കുട്ടിക്കൂട്ടങ്ങൾ ക്രിസ്തുമസ് കരോളിന്റെ ആഘോഷത്തിലാണ്. കേവലം ഒരു നേരം പോക്കിനപ്പുറത്തേക്ക് കരോളിലൂടെ ലഭിക്കുന്ന സംഭാവന കാരുണ്യ പ്രവർത്തനം ചെയ്യാനുള്ള ഉപാധിയാക്കി മാറ്റിയ കുട്ടിക്കൂട്ടത്തെ പരിചയപ്പെടാം.
ക്രിസ്മസ് അവധിക്കാലം ആരംഭിച്ചിട്ടുണ്ട്. അന്നു മുതൽ തന്നെ കുട്ടികളുടെ സംഘങ്ങൾ നാടിന്റെ എല്ലാ ഭാഗത്തും കരോൾ സംഘങ്ങളായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്കൊപ്പം ഉള്ളൊരു കരോൾ സംഘമുണ്ട്. അവർ ഈ പല വീടുകളിലും പോയി അവർക്ക് ചെറിയ സംഭാവന പോലെ കിട്ടുന്നുണ്ട്, ഇവർ ചെറിയ മുട്ടായികളൊക്കെ നൽകുന്നുണ്ട്. അങ്ങനെ കിട്ടുന്ന പണം കൊണ്ട് ഒരു കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളവരെ കൃത്യമായി കണ്ടുപിടിച്ചതും. എന്താണ് ആ കാരുണ്യ പ്രവർത്തനം?
ഒരു പൈസ ഇല്ലാത്തവർക്കൊരു ചാരിറ്റി ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മ ഇതിപ്പം 6-7 കൊല്ലമായി ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നത്. ഈ കൊല്ലം കൂടി എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അതിന്റെ ഒരു നന്മ വരെ നമ്മയും ചെയ്യുന്നത് അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ വലുതായിട്ടൊന്നുമില്ല.
വേറെ വലുതായിട്ടൊന്നുമില്ല. ആരാണെങ്കിലും അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ കുട്ടികൾ ചെയ്യുന്ന സമയത്ത് അതിനൊരു സപ്പോർട്ട് നൽകുക എന്നുള്ളത് നമ്മുടെ ഒരു കടമ തന്നെയാണ്. അപ്പോൾ എവിടെയാണ് ഈ പൈസ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
നീതി മെഡിക്കൽസിലാണ്. ആടെ ഈ ഇപ്പം മരുന്നുകൾ മേടിക്കാൻ വന്നാൽ പൈസ ഇല്ലാത്തവർക്കായിട്ട് അവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
അതെ, നിങ്ങളെല്ലാവരും പേരൊന്ന് പറഞ്ഞു.
അനുഗ്രഹ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ അന്യൂ സ്കൂളിൽ 6th സ്റ്റാൻഡേർഡിൽ.
6th സ്റ്റാൻഡേർഡിൽ.
നിഹാലി.
നിഹാലി.
ബോയ്സിൽ.
ബോയ്സിൽ.
ശ്രീനന്ദൻ ബോയ്സിൽ.
ഹേമന്ത്, നെരുവമ്പ്രം VHSC.
Devapriyan, SAPTMൽ പഠിക്കും.
ശിവദ്, അന്യൂർ UP, 7ാം class.
Okay. അപ്പോൾ ഈ കൊച്ചുമിടുക്കന്മാരാണ്. അവരുടെ ഈ ഒരു അവധിക്കാലം അവർക്കൊരു സന്തോഷമുള്ള കാര്യം ചെയ്യുന്നു, അതിനൊപ്പം അവർക്ക് കിട്ടുന്ന സംഭാവന ഇതുപോലെ സമൂഹത്തിൽ വിഷമതയിൽ കഴിയുന്നവർക്ക് ഒരു കൈ സഹായം എന്ന രീതിയിൽ കൂടി പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാ ഭാവുകങ്ങളും ഇവർക്ക് നൽകുകയാണ്. ക്യാമറാമാൻ സുമേഷിനൊപ്പം നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി KN വർഷ.